ഞാൻ നിങ്ങളെ പുതിയ സബ്സ്ക്രൈബർ ആണ്. എനിക്ക് നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. ആഹാ, thank you. രണ്ടിനെയും കൊടുക്കണ്ടോ? വലുതായിട്ട് തിരിച്ചു തരാം. അല്ലാ, കൊടുക്കണ്ടോ?
പനി.
എപ്പ കൊടുക്കണം പിത്തര. അല്ലുവിന്റെ ഡ്രസ്സ് ഏത് പേജിൽ നിന്ന് കിട്ടി? മോൾക്ക് വാങ്ങാനാണ് അല്ലേ? ഈ അള്ളുവിന്റെ ഡ്രസ്സ് പറഞ്ഞാലേ ഇത് പിന്നെ പെണ്ണുങ്ങൾ എനിക്ക് വാങ്ങിയത്. ഞാനാണ് ഈ അള്ളു എന്ന് പറഞ്ഞ സാധനം. തറവാട്ടിൽ നിന്നിട്ട് കുറെ ഇമ്മാരത്ത് വീഡിയോ എടുത്തിട്ട് ഉമ്മ എന്റെ മുന്നിൽ ഇങ്ങനെ നോക്കിക്കണം. ഉമ്മ എടീ ആ, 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 ആ. പിന്നെ ഉമ്മാന്റെ ശല്യം സഹിക്കാതെ ഞാൻ സ്വന്തമായിട്ട് വീട് വെച്ചു. പിന്നെ ഞാനിപ്പോ നിക്കണത് എവിടെ ഉമ്മ? വല്ലപ്പുഴ. മക്കളുടെ പേരെന്താ? ഇതാണ് മക്കള്, ഇതാണ് ഉമ്മ. ഔ, നല്ലൊരു വല്യമ്മയാണോ. ഉമ്മാന്റെ പേര് അല്ല, ഉമ്മാന്റെ പേരല്ല, ഉമ്മാന്റെ വേണമെങ്കിൽ പറയാലോ. ഉമ്മാന്റെ പേര് നഫീസ, വിളിക്കുന്ന പേര് മാളൂവി. ഇത്
ഇങ്ങട് പിന്നെ അവിടുന്ന് ബസ് ഇപ്പാണ്ട് വരണ്ടാന്ന് ഞാൻ ബസ്സിന് പോന്നെ. തോട്ടേക്കാട് ഇറങ്ങി ഇപ്പൊ വന്ന്.
ഏ ഞാൻ എന്നാ തിരിച്ചു വരുന്നേ? നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മുടി കണ്ടെന്ന് മാറ്റാതെ സ്വാഗതം.
നമ്മൾ ഇന്ന് എനിക്കൊരു കാര്യം ഉണ്ട്. എനിക്ക് കൊറേ
അപ്പൊ ഗൈസ്, ഞാനേ മിഞ്ഞാന്നത്തെ ഒരു ഒരു കമ്മ്യൂണിറ്റി ഒരു പോസ്റ്റ് ഇട്ടീനി.
കംപ്ലീറ്റ് അല്ല ഇത്.
നിക്ക്, ഞാൻ പറഞ്ഞ നിക്ക് സബൂറാക്ക്. കമ്മ്യൂണിറ്റി ഒരു പോസ്റ്റ് ഇട്ടീനി, ആർക്കെങ്കിലും എന്തെങ്കിലും ഇനി പുതിയ അറിയണം. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ക്വസ്റ്റ്യൻസിന് ഉത്തരം തരിക. അതിലുപരി വേറെ കോമഡി. ഇപ്പോൾ സ്കൂളിൽ വന്നാണ് കേട്ടോ. അപ്പൊ ഓണപ്പരീക്ഷന്റെ പേപ്പർ ഇട്ടി മുപ്പത്തിയാറ് കേട്ടോ. അപ്പൊ അതിന്റെ മാർക്കും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാൻ വേണ്ടി വന്നതാണേ. അതിനാദ്യം ഞങ്ങൾ മുടി കണ്ടെന്ന് മാറ്റണം, എന്നാലേ ഞങ്ങളെ കാണാൻ ചൊറുക്കുണ്ടാവുള്ളൂ. നോക്കട്ടെ നോക്കട്ടെ. അയ്യേ, എന്താ കറുത്തിക്കണ്? ഏ, കണ്ണുമുറൊക്കെ എന്താ വിചാരിക്കണ്? എന്താ പറ്റിയത്? ചൊറുക്കൊക്കെ പോയല്ലോ.
മിഠായി.
ഏ, നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. എടീ, ചുണ്ടൊക്കെ എന്താ ലിപ്സ്റ്റിക് ഒക്കെ പോയോ? നോക്കട്ടെ. എന്താ പിന്നെ കുട്ടീനെ പറ്റിയത്? എന്താ പറ്റിയത്? ഞാൻ
പറയൂല.
വെറുതെ പറഞ്ഞാണ് സുന്ദരി കുട്ടിയാണ്. ഇവിടെ ക്ലിയർ അല്ല, അവിടെ ഇരിക്കോ. അവിടെ നല്ല ക്ലിയർ ഉണ്ട്. അവിടെ വെള്ളക്കുപ്പിന്റെ അടുത്ത് അവിടെ നിന്ന് കാണിക്കാം നമുക്ക് കേട്ടോ. എന്താ വീട്ടിൽ ക്ലിയർ അമ്മി? ഏ, ലൈറ്റ് ഇല്ലല്ലോ അല്ലേ? ലൈറ്റ് ഇട്ടെ.
പറ്റിന്റെ മാർക്ക് നോക്ക്.
ഗൈസ്, നമ്മളെ ദനിക്കുട്ടി ഉറങ്ങാണ്. ഓള് നീച്ചാൻ സമയമായിട്ടില്ല. ആ, നമുക്ക് ആദ്യം ഇവിടെ മാർക്ക് ഒന്ന് കണ്ടു നോക്കട്ടോ. ഏ, ടീച്ചർ സംഭവം തന്നെ വണ്ടി കയറ്റണം, നോക്കട്ടെ ആദ്യം.
ഇത് പിടിച്ചത്.
ആ ആ ആ ഇത് ഇത് ആദ്യം ആ ആ സെന്റ് തോമസ് പബ്ലിക് സ്കൂളിലാണ് പഠിക്കണ്ട ഏനാന്തി. പിന്നെ ആദ്യം ഇംഗ്ലീഷിന് നമുക്ക് കിട്ടിയത് ഇരുപതിൽ ഇരുപത് കിട്ടിയിരുന്നു കേട്ടോ. ഇതൊക്കെ നിക്ക് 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 നിക്ക്. ഇത് ടീച്ചർ എനിക്ക് വെറുതെ നിൽക്കണം, എനിക്ക് അറിയണം. ഇതെന്താ വായിച്ചാ?
ചെബി.
ഉറക്കെ പറയണം.
Capital B.
ഇതോ? ഇത്
C.
എന്ത് ലെറ്റർ?
Small letter C.
ഇതോ?
Capital letter C.
ആ, ഗുഡ് ഗേൾ. ഞാൻ അടുത്ത നമുക്ക് അടുത്ത നമുക്ക് പറഞ്ഞു ചോദിച്ചാൽ നേരം വെക്കും. ഇതെന്താണ്? മാത്തമാറ്റിക്സോ? ഇതെന്താ?
Maths.
ഇതെന്താ?
Triangle.
എന്താ പോലെ ട്രയാങ്കിള്? അത് വാപ്പന് പോണം. ഇതെന്താ? ഇതെന്താ ചോദിക്കണത്? ഇതെന്താ?
അതല്ല, ഫസ്റ്റ് ഇത്.
ഏ, ആ, ഇതെന്താണ്?
സ്ക്വയർ.
സ്ക്വയറോ? ഓ, good girl.
പിന്നെ ഇതും കൂടി വേണം.
ആ, ഞാൻ അടുത്ത
ഇതില് ബിക്ക് ഇതല്ലേ?
ആ ബിഗും സ്മോളൊക്കെ പിന്നെ പഠിച്ച അടുത്ത അടുത്തടുത്ത ഇനി ഏതാ paper?
ബിഗും സ്മോളും പറയാം.
E V S environmental studies.
ഇത് കളർ ഏതാ?
ഒക്കത്ത് ഇരുപത് രൂപ കിട്ടിയിരിക്കണം കേട്ടോ.
ഇത് കളർ ഏതാ?
എനിക്കറിയില്ല കുട്ടി, ആ കണ്ട അമ്മച്ചിനോട് ചോദിച്ചു നോക്ക്.
ആ ബ്ലൂ കളർ അല്ലേ?
ആ ആ എല്ലായിടത്തും മാർക്കൊക്കെ ഉണ്ട്. അതൊക്കെ എന്താണാവോ ഇനി ടീച്ചർ സ്നേഹം കൊണ്ട് കൊടുത്താണാവോ ഇനി പഠി അതൊക്കെ പഠിച്ചിട്ട് കിട്ടിയാലേ അതൊക്കെ. ഏഹ് അതാ അമ്മച്ചിമാര് കോപ്പി അടിച്ചാ.
കോപ്പി.
സ്നേഹം കൊണ്ടൊന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം മീറ്റിംഗ് ആയപ്പോ എല്ലാ കുട്ടികൾക്കും ഫുള്ളില്ല.
ഇജെന്നെ ക്വസ്റ്റ്യൻസ് എടുത്ത ക്വസ്റ്റ്യൻസ് എടുത്ത കാ ആ അപ്പൊ ഗൈസ് നമുക്ക് ഇനി ചോദ്യത്തിലേക്ക് ചോദ്യങ്ങൾ ഉത്തരങ്ങളുണ്ട്. കുറെ ചോദ്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ അതിന്റെ ഉത്തരങ്ങളായിട്ട് വരാം. നമ്മളെ ചെറുത് നല്ല സുഖമായിട്ട് ഉറങ്ങണം, ഡ്രസ്സ് ഇടാതെ ഉറങ്ങണം. അപ്പൊ പിന്നെ നമ്മളെ വീട് എടുക്കാൻ പറ്റൂല. നമുക്ക് ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കിടക്കാം അല്ലേ? ധൈര്യ വെക്കുക അറിയില്ല എങ്ങനെ വെക്കുക. ഏ ആ അപ്പൊ ശരി, ഓക്കെ ഓക്കെ. അപ്പൊ ഗൈസ് നമ്മൾ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ആയപ്പെട്ട ക്വസ്റ്റൻ ആൻസർ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പം കുറെ ആൾക്കാർ ഡോക്ടറെ കണ്ടോളൂ.
കൽപ്പത്തി സന്തോഷം.
നമ്മൾ അതിന്റെ ആദ്യം എടുത്ത ഭാഗം വീട്ടുന്നതിന്. അപ്പൊ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ശനിയാഴ്ച നമ്മൾ വീഡിയോ എടുക്കണത്, ഞായറാഴ്ച വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ. അപ്പം അവള് ഉമ്മമാരുടെ അടുത്തേക്ക് വിരുന്നൊക്കെ വേണ്ടി വന്നാണ്. മുടിയാണ് കണ്ണെന്ന് മാറ്റാത്ത മാറ്റിക്ക അല്ല, ഇന്ന് ചീത്ത കിട്ടും കണ്ണെന്ന്. ഇപ്പൊ കുളിപ്പിച്ച് കൊണ്ടുവരാ കേട്ടോ. അപ്പൊ അതാണ് മുടി കെട്ടി കൊടുക്കാത്തത്.
സൂര്യ സൂര്യല്ലേ?
സൂചിയോടെ മമ്മ ഉണ്ടൂലണ്ണി വീഡിയോ ഓണാക്കി കഴിഞ്ഞാൽ അമ്മ പൊട്ടത്തിയാണ്.
കത്തിക.
അപ്പൊ ഗൈസ് മമ്മ ബാക്കിൽ നിൽക്കുന്നുണ്ട് ഗൈസ്. ഹലോ ഒക്കെ പല്ല് കുടിക്കണോ?
തട്ടിലിട്ടില്ലടാ ഞെക്കല്ലേ.
ആ അമ്മ എടുക്കാൻ പറ്റില്ല ഗൈസ്, അമ്മ തട്ടിട്ടില്ല. അപ്പം ക്വസ്റ്റൻ ആൻസർ ആണ്. കാരണം ചോദിച്ചവർക്ക് മറുപടി കൊടുക്കേണ്ടത് അതൊരു മര്യാദയാണല്ലോ. ചില ആൾക്കാർക്ക് ചിലപ്പോൾ അടിയിൽ വന്ന് നോക്കാൻ അറിയണ്ടാവില്ല എങ്ങനെ. ചില നമ്മളിപ്പോ കുറേ വീഡിയോ ചെയ്തുകൊണ്ടേ ഇപ്പൊ നമ്മളെ കുട്ടീനെ കുറിച്ച് അറിയണമെങ്കിലും പിടിക്കണമെങ്കിലും കുട്ടി താഴെ പോയേണ്ടത് നോക്കേണ്ടി വരും. ദത്തപ്പന്റെ മുടിന്റെ പോലെ എങ്ങനെ ഇവിടെ രണ്ട് ദിവസം ഇവിടെ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചോദ്യമുള്ളൂ. അപ്പൊ ഞാൻ അതിന്റെ ഉത്തരം പറഞ്ഞാണ്ട് ആ കാണുന്നവർക്ക് കേട്ടോ, ഓൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ വീഡിയോ ചെയ്യണത്. പിന്നെ മക്കൾക്ക് എത്ര വയസ്സായി? ഇവർക്ക് എത്ര വയസ്സായി?
അഞ്ചു വയസ്സായി.
അഞ്ചായോ? ഗൈസ് ഓക്ക് നാല് വയസ്സ് കേട്ടോ. ഇവിടെ ചെറുതിന് പിന്നെ മറ്റേത് എത്ര വയസ്സായി മാ?
രണ്ട് മൂന്നാം വയസ്സ്.
ഓക്ക് മൂന്നാം വയസ്സ്. അതായത് ഈ വരുന്ന ഡിസംബർ പത്തൊമ്പതാം തീയതി ആകുമ്പോൾ ഓക്ക് മൂന്ന് മൂന്ന് വയസ്സും ഇവക്ക് നാല് കഴിഞ്ഞ് ജൂ ഈ ജൂലൈക്ക് നാല് കഴിഞ്ഞു അല്ലേ?
ആ നല്ലതായി.
നാലര നാലര വയസ്സായി ഇവക്ക്. പിന്നെ ഞാൻ നിങ്ങളെ പുതിയ സബ്സ്ക്രൈബർ ആണ്. എനിക്ക് നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടമായി. ആഹാ thank you. രണ്ട് മക്കളെയും അവരുടെ സംസാരം ഒരുപാട് ഇഷ്ടമായി. വലിയ മോൾ എൽ കെ ജി ആണോ? അവർ ഏജ് എത്ര ഡിഫറൻസ് ഉണ്ട്? വലിയ മോക്ക് ഇതാണ് വലിയ മോൾ കേട്ടോ. വലിയ മോളെ, വലിയ മോൾ ഒന്നുകൂടെ നോക്ക്. വലിയ മോളെ ഒരു ജാതി നോളയാണത്. വലിയ മോക്ക് എൽ കെ ജി ആണ് പഠിക്കണത്. Saint Thomas school public Saint Thomas public school ഏനാന്തിയിലാണ് അവൾ പഠിക്കണത്. പിന്നെ ഇതും അതും തമ്മിലുള്ള മാറ്റം എത്ര വയസ്സുണ്ട് മാ?
ഒമ്പത് വയസ്സ്.
ഒരു വയസ്സും രണ്ടു മാസവും. വെറുതെ നോറിയാ ആ അത്രേ ഉള്ളൂ. ഒരു വയസ്സും രണ്ട് മാസവും.
അങ്ങനെ അങ്ങനെ
ആ ജൂലൈ ബക്ക്
July, August, September, November, December, അഞ്ച് മാസം.
ആ ആഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ഒരു വയസ്സ് അഞ്ച് മാസം ഉണ്ട്.
ഒരു വയസ്സ് അഞ്ച് മാസം.
ഇപ്പൊ മോട്ടിക്ക വായിച്ചത് തള്ളൊക്കെ വായിച്ചു വല്യമ്മ കറക്റ്റ് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഗൈസ് ഓല തമ്മിലുള്ള മാറ്റം അതാണ്. ഏഹ് പിന്നെ ചോദിക്കാനുള്ളത്, പിന്നെ ചോദ്യം എന്താണ്? രണ്ടിനെയും കൊടുക്കണ്ടോ വലുതായിട്ട് തിരിച്ചു തരാം. അല്ലാ കൊടുക്കണ്ടോ? അപ്പ കൊടുക്കണം പിത്തര. പക്ഷെ എന്താ രറ്റങ്ങളില്ലെങ്കിലും പൊറുതിയാണ് ചിലപ്പോൾ തോന്നും. ഇപ്പൊ ഞാൻ ഇപ്പൊ രണ്ട് ദിവസത്തിന് തറവാട്ടിക്ക് മാനത്താക്കാൻ വേണ്ടി വന്നാണ്. ഇവിടെ ഇപ്പൊ ആരും ഇല്ല കേട്ടോ, കാരണം ഒരു പമ്പിലാണോ എത്തിയിട്ടില്ല. പിന്നെ ഓൻ്റെ പെണ്ണു കുട്ടികളൊക്കെ വിരുന്നും പോയിക്കണ്. അപ്പൊ പിന്നെ അമ്മാക്ക് ചടപ്പായപ്പം ഓളോട് കൂടെ ആക്കി തരരുത്തി. പിന്നെ എനിക്ക് ഉച്ചക്ക് സുഖമായിട്ട് ഉറങ്ങണമെങ്കിൽ രണ്ട് മഴ ഇന്ന് സ്കൂൾ ലീവല്ല, അപ്പം ആകെ മേത്ത് കൂടെ ആയിക്കാരം. അപ്പം ഇവരം അങ്ങോട്ട് ആക്കിയാന്നുള്ളൂ. അപ്പം രണ്ടിനും ഇപ്പം കൊടുക്ക തൽക്കാലത്തിൽ കൊടുക്കണില്ല, ഇനി കൊടുക്കുകയാണെങ്കിൽ അറിയിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഇത് പറയുന്ന നേരത്തെ കസ്റ്റമർ കെയർ ആണല്ലോ. പിന്നെ മുത്തുമണികൾ ഒരുപാട് ഇഷ്ടമാണ്, thank you. മാഷാ അല്ലാ, സൂപ്പർ മാഷാ അല്ലാ. ആ അല്ലുവിന്റെ ഡ്രസ്സ് ഏത് പേജിൽ നിന്ന് കിട്ടി മോൾക്ക് വാങ്ങാനാണ് അല്ലേ? ഈ അള്ളുവിന്റെ ഡ്രസ്സ് പറഞ്ഞാലേ ഇത് പിന്നെ പെണ്ണുങ്ങൾ എനിക്ക് വാങ്ങിയത് ഞാനാണ് ഈ അള്ളു എന്ന് പറഞ്ഞ സാധനം. ഇവിടെ പേര് daireen എന്നാട്ടോ. ഇവിടെ ഉമ്മ വിളിക്കല് ജെന്നു, പിന്നെ ഓളം പിന്നെ മോൾട്ടിന്റെ പെണ്ണുങ്ങളെ പേരൊക്കെ വിളിക്കല് മിയ, അങ്ങനെയൊക്കെയാണ് വിളിക്കല്. ഇമ്മാന്റെ ഫോൺ കാറ് വിളിക്കണ്ട, ഞാൻ കട്ടാക്കിയിട്ടുണ്ടോ അമ്മ, കാരണം എനിക്കിത് നോക്കണം. എന്താ വെച്ചാൽ ഈ ക്വസ്റ്റ്യൻസ് നോക്കണല്ലോ, അതിന് വേണ്ടിയാണ്. ഇപ്പൊ തറവാട്ടിൽ നിന്നിട്ട് കുറെ ഇമ്മാരുടെ വീഡിയോ എടുത്തിട്ട് ഉമ്മ എന്റെ മുന്നിൽ ഇങ്ങനെ നോക്കിക്കണം. ഉമ്മ എടീ ആ തട്ടിട്ട് ഞമ്മക്ക് ഭയങ്കര മടിയാണ് വീഡിയോ വരാണ്. ഏഹ് അപ്പം ഈ ഇബക്ക് നിങ്ങൾ പറഞ്ഞ ഡ്രസ്സ് ഞങ്ങൾക്ക് എന്താ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ ഒരു ഇതുണ്ട്, കൊളാബ് ചെയ്യുന്നുണ്ട് വീഡിയോസൊക്കെ. അപ്പൊ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജായ ബാംബി കിഡ് പറഞ്ഞാൽ, അതായത് ഇൻസ്റ്റാഗ്രാമിൽ അടിച്ചു നോക്കിയാൽ മതി ബാംബി കിഡ്. അത് സാധനം ഓലത്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സാധനം നമുക്ക് വീട്ടിലെത്തും. ഞാൻ ഓലന്നാണ് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യല്. ചെയ്തല്ല, നമുക്കത് പിന്നെ പ്രൊമോന്റെ ഭാഗമായിട്ട് കിട്ടിയാണ്, കൊളാബിന്റെ ഭാഗമായിട്ട് കിട്ടിയാണ്. നമുക്കിപ്പോൾ ചിലവൊന്നുമില്ല. യൂട്യൂബ് തുടങ്ങിയ സമയത്ത് അത് തുടങ്ങിയാൽ മതി ആദ്യം തന്നെ. എന്നാൽ പിന്നെ കുറെ കണ്ടമാനം കായ് ഉണ്ടാക്കി. കായല്ല, കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കിട്ടിയിരുന്നു കേട്ടോ. എടി എന്തൊക്കെ കിട്ടി പറഞ്ഞെടുത്താ ഇൻസ്റ്റാഗ്രാമിൽ എന്തൊക്കെ കിട്ടി പറഞ്ഞെടുത്താ?
നിസ്കാരക്കുപ്പായം
പിന്നെ സോറി സോറി ആ
നിസ്കാരക്കുപ്പായം കിട്ടി. പിന്നെ എല്ലാം നമുക്ക് കിട്ടിയില്ലേ?
എന്തൊക്കെ പറഞ്ഞു കൊടുക്ക്, പേരില്ല അതിനൊന്നും പറഞ്ഞു കൊടുത്തീന്ന്.
എല്ലാം കിട്ടിക്കണ്.
ഏഹ് ഓള് ഗൈസ് കളിയിലാണ് കേട്ടോ. മറ്റോ ഇവിടുന്ന് വിരുന്ന് വയ്ക്കണ് കാരണവലത്തെ. അപ്പൊ ഓളെ സാധനമൊക്കെ എടുത്ത് കളിച്ചാണ്. ഇനി രണ്ടു ദിവസം ഇവിടെ നിന്നിട്ട് ഇവിടെ പോണ്ടെന്ന്
കൂടുന്നോടത്ത് പോണം.
നെസിന്റെ അടുത്ത് പോകുന്നുണ്ടല്ലേ, പെങ്ങളടുത്ത് പോകുന്നുണ്ട്. നിങ്ങളുടെ വീട് എവിടെയാണ്? അല്ല വീട് എവിടെയാണ്? എൻ്റെ തറവാട് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മലപ്പുറം ജില്ലയിൽ I R ഒയിൽ, മുക്കട്ട I R ഒയിൽ. ഉമ്മാരെ നിലമ്പൂർ എത്താ നിലമ്പൂർ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ മുക്കട്ട I R ഒയിൽ. പിന്നെ ഉമ്മാൻ്റെ ശല്യം സഹിക്കാതെ ഞാൻ സ്വന്തമായിട്ട് വീട് വെച്ചു. പിന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത് എവിടെ ഉമ്മ? വല്ലപ്പുഴ. വല്ലപ്പുഴ ചാലിയിലാണ് ഞങ്ങൾ ഇപ്പം താമസം. നിമ്മ ഇപ്പം നാളെ അങ്ങോട്ട് വിരുന്ന് വരും. ഒരു കുറച്ച് ദിവസം അവിടെ കുറച്ച് ഇവിടെ കാരണം. മക്കളുടെ പേരെന്താ? ഇതാണ് മക്കള്, ഇതാണ് ഉമ്മ. ഔ നല്ലൊരു വല്യമ്മയാണോ. ഉമ്മാന്റെ പേര്, അല്ല ഉമ്മാന്റെ പേരല്ല, ഉമ്മാന്റെ വേണമെങ്കിൽ പറയാലോ. ഉമ്മാന്റെ പേര് നഫീസ, വിളിക്കുന്ന പേര് മാളൂവി. ഓളെ പേരാണ് മാളൂവി. പിന്നെ ഇവരെ പേര് daireen, മറ്റോള് daneen. ഇതൊക്കെ നമ്മളെ സൗദിയിലായ സമയത്ത് അവിടുന്ന് അങ്ങനെ ഇട്ട പേരായിരുന്നു daireen daneen കേട്ടോ. ദൈറീൻ്റെ അർത്ഥം ഫ്രൂട്ട്ഫുൾ എന്നാണ്. ദനീൻ്റെ പിന്നെ അങ്ങനെ ചൊറുക്ക് ദൈറി ദനി എന്തെങ്കിലുമൊക്കെ ഒരു മാച്ച് വാങ്ങി കിട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇപ്പോൾ നേരം ഒന്ന് ഇരുപത്തിയേഴ്. അപ്പോൾ ഞാൻ ഈ കുഞ്ഞു വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മൾ അടുത്ത വ്ളോഗായിട്ട് വരാം. ഇത് നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ കയറിയാണ്ട് ഈ തപ്പാൻ വേണ്ടിയ ആൾക്കാർക്കുള്ള വീഡിയോസ് ആട്ടോ. തപ്പാൻ, അതായത് വീഡിയോയിൽ ഇപ്പോൾ നമ്മൾ പല വീഡിയോയിലും പലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം പന കൂട്ടി പോണത് പോയി.
ഇപ്പോൾ നിൽക്കുന്നുണ്ടോ ഗൈസ്? കുളിച്ചാൻ വന്നാണ്, പണി ഞാൻ എടുക്കണം. അപ്പോൾ ഇനി ഞാൻ പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട്. ഇമ്മാക്ക് ആരോ നിൽക്കാതെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. ആരെ നോക്കണേ? ഞാൻ തന്നെ നോക്കാം. ഹലോ,
ഹലോ.
ആ സിനുജ, ആ എത്തിയോ?
ആ. ആ, ഇത് ഇതാരാ നമ്പറാ? ഇത് എന്റെ നമ്പറാ?
അല്ലേ, ഞാൻ ഇവിടെ ഞാൻ കുടിയെത്തിക്കണ്. ഞാൻ നേരെ ഇങ്ങോട്ട് പോകുന്നാണ് ഇപ്പൊ ഇങ്ങോട്ട്.
ഞാനിപ്പോ എത്തിയാണ്. ബസ് കിട്ടിയില്ലടാ, എത്ര നേരം നിന്ന്.
അപ്പൊ എന്നോട് ചോദിച്ചാലേ ഞാൻ ആക്കി തരാം, ആക്കി തരാൻ ചോദിച്ചല്ലേ.
ഇങ്ങട് ഞാൻ ലാസ്റ്റ് പെരീക്ക് ഉമ്മ വിളിച്ചിട്ട് എവിടെ ചോദിച്ചപ്പോ വേറെ എത്തിയിട്ടില്ല, ഇപ്പൊ വരാറ് വരാറിനായിരിക്കും.
ഏ
ബസ് ഇങ്ങനെ വരും.
എന്നിട്ട് എങ്ങനെ പോയത്?
ഇങ്ങട് പിന്നെ അവിടുന്ന് ബസ് ഇപ്പൊ അങ്ങട് വരണ്ടാന്ന് ഞാൻ ബസ്സിന് പോന്നെ. തോട്ടേക്കാട് ഇറങ്ങി ഇപ്പൊ വന്ന്.
ഏ ഞാൻ എന്നാ തിരിച്ചു വരുന്നേ? ഏ
നാളെ.
ഏ തന്നെ. ബാബുടെ
ഉം. വാവു അവിടെ.
ബാബു ഇവിടെ? ആ ബാബുടെ വന്നിട്ടില്ല. അപ്പം ഉമ്മ ബാബു പോരുന്ന പറഞ്ഞ്
ഏ.
ഞാൻ അവിടെ ഇരുന്ന് നിൽക്കുകയാണ് പറഞ്ഞ്.
ഉം.
അപ്പൊ ഉമ്മ ഇവിടെ ഉണ്ട്.
ഇമ്മ എവിടെയുണ്ട്?
അപ്പൊ ഇത് നാനൂറ്റി പതിനെട്ട് ആരാ നമ്പറാ?
ഏ?
ഇതാരാ നമ്പറാ ഇജ്ജ് വിളിച്ചത്?
ഇതെന്റെ നമ്പറാ?
അല്ലേ, ഇജ്ജ് വിളിച്ചണ ഉമ്മാന്റേക്ക്.
ആ.
ഞാൻ ഉമ്മാന്റെ അല്ല. അപ്പൊ ഈ നാനൂറ്റി പതിനെട്ട് ലാസ്റ്റ് നമ്പർ എന്റെ ഉമ്മാന്റെ നമ്പർ അവിടുത്തെ തോട്ടേക്കാട്ടത്തെ.
ഇത് ഇവിടെ ഉമ്മച്ചിന്റെ നമ്പറാണ്. എന്റെ ഫോൺ ഞാനവിടെ അവിടെ മറന്നു വെച്ച് പോന്നേ.
ആ ഇനി വാവ് വരുമ്പോ കൊണ്ടു കൊടുന്നോളൂ അല്ലേ?
ആ, ഇവിടെ ആണ്, തോട്ടേക്കാടാണ്.
ആ സേറാ.
ഉം, എന്നാ ആയിക്കോട്ടെ.
ഞാൻ ഇവിടെ അമ്മ കൊടുക്കാതാ.
ഇജ്ജ് വല്ല പോയേക്കലേ?
അല്ലേ, ഞാൻ ഇപ്പം ഇങ്ങോട്ട് വന്ന അമ്മാനത്തേക്ക് വന്നാണ്.
ആ, എന്നാ ആയിക്കോട്ടെ.
ഞാൻ അമ്മ കൊടുക്കാതാണ്.
ഉമ്മയോട് പറയുന്ന.
അപ്പൊ ഗൈസ്, മൂത്തച്ചിയാണ് ഇപ്പോൾ വിളിച്ചത്, ഓള് ഇവിടെ ഇല്ല. അപ്പൊ ഞാൻ കുറേ നേരം കട്ടാക്കി എടുത്താട്ടോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ കാണാം. Bye bye, see you.